ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ, അങ്ങേക്ക് സ്തോത്രം അപ്പ. യേശുവിന്റെ രക്തത്താൽ അറുക്കപ്പെട്ട കുഞ്ഞാടിന് മഹത്വം. ഹല്ലേലൂയ. ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം, ദൈവത്തിന് സ്തോത്രം. Praise the Lord. കർത്താവിന്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. കർത്താവിൽ പ്രിയരെ, ദൈവത്തിന്റെ ന്യായപ്രമാണം എന്ന് പറയുന്ന ഈ അനുഗ്രഹിക്കപ്പെട്ട വചന കൂട്ടായ്മയിൽ കർത്താവിന്റെ തിരുവചനം ഘോഷിപ്പാനായി ദൈവമായ കർത്താവ് അടിയന് ഒരുക്കി തന്ന നല്ല സമയത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. നമ്മുടെ പാറയും വീണ്ടെടുപ്പുകാരനുമായിരിക്കുന്ന രക്ഷിതാവിന്റെ വരവ് അല്പം ഒന്ന് താമസിച്ചത് കൊണ്ട് ഇങ്ങനെ ഒരു നല്ല അവസരം ദൈവമായ കർത്താവ് നമുക്ക് ദാനമായി തന്നു. വീണ്ടും നമുക്ക് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പ്രാർത്ഥനയോടുകൂടെ നമുക്ക് വചന ധ്യാനത്തിലേക്ക് കടക്കുന്നതിന് മുൻപായി എനിക്കിങ്ങനെ ഒരു നല്ല അവസരം ഒരുക്കി തന്ന പ്രിയ സാജുബ്രദറിനോടും കുടുംബത്തോടുമുള്ള എന്റെ നന്ദിയും സ്നേഹത്തെയും ഞാൻ ഈ സമയം അറിയിക്കുന്നു. പ്രിയമുള്ള ദൈവമക്കളെ, ആ സമയം നമ്മുടെ മുൻപിലില്ല. അതുകൊണ്ട് വളരെ പെട്ടെന്ന് തന്നെ വചന ധ്യാനത്തിലേക്ക് കടക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു കന്നഡ സോങ്, നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒരു ഗാനത്തിന്റെ ചില അടികൾ പാടി നമുക്ക് പ്രാർത്ഥനയോടുകൂടി നമുക്ക് വചന ധ്യാനത്തിലേക്ക് കടക്കാം. ദൈവമായ കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇപ്പോൾ കേരളത്തിൽ പലയിടങ്ങളിലും ഇപ്പോൾ മഴയാണെന്നുള്ളത് എനിക്കറിയാം. പ്രിയരെ, ഈറോഡിലും മഴ തന്നെയാണ്. പ്രകൃതി നമുക്ക് അനുകൂലമല്ല എങ്കിൽ പോലും പ്രാർത്ഥനയോടുകൂടെ ദൈവമക്കളായിരിക്കുക. കർത്താവ് നമ്മെ എല്ലാവരെയും സഹായിക്കട്ടെ. Praise the Lord. Hallelujah. ನೀ ನನ್ನ ಆಶ್ರಯವೋ, ನೀ ನನ್ನ ಕೋಟೆಯೋ, ನೀ ನನ್ನ ಪ್ರಾಣನಾಥ, ನೀ ನನ್ ದೇವಾ, ನೀ ನನ್ನ ಆಶ್ರಯವೋ, ನೀ ನನ್ನ ಕೋಟೆಯೋ, ನೀ ನನ್ನ ಪ್ರಾಣನಾಥ, ನೀ ನನ್ ದೇವಾ. ಆರಾಧಿಸುವೆ ಪೂರ್ಣ ಹೃದಯದಂತ, ಅರಸಿನಿನ್ ಮುಖ ಜೀವ ಮಾರ್ಗಮಲ್ಲ, ಸೇವೆ ಮಾಡುವೆ ನೀನೇ ಸರ್ವಬಂಧು ದಾಸനും ನಾ, ದಾಸനും ನಾ ದೇವಾ, ದಾಸനും ನಾ ದೇವಾ, ದಾಸനും ನಾ ದೇವಾ, ದಾಸനും ನಾ. ಆರಾಧಿಸುವೆ ಪೂರ್ಣ ಹೃದಯದಿಂದ ಅರಸಿನಿನ್ ಮುಖ ಜೀವ ಮಾರ್ಗಮಲ್ಲ, ಸೇವೈ ಮಾಡುವೆ ನೀನೇ ಸರ್ವಬಂಧು ನೀನ್ ದಾಸനും ನಾ ದೇವಾ, ದಾಸനും ನಾ ದೇವಾ, ದಾಸനും ನಾ ದೇವಾ, ದಾಸനും ನಾ. Praise the Lord, hallelujah. ഒരു മിനിറ്റ്. Praise the Lord. ദൈവമക്കളെ, നമുക്കെല്ലാവർക്കും ഒരു നിമിഷം പ്രാർത്ഥിക്കാം. എല്ലാവരും ഇരിക്കുന്ന ഇടത്ത് ഒന്ന് കണ്ണുകളടച്ചാട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ പിതാവേ, നല്ല ദൈവമേ, കർത്താവേ, ഈ നല്ല സമയത്തിനായി ഞങ്ങൾ അങ്ങേ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തുതിക്കുന്നു. അപ്പാ, അപ്പാ, ഈ സന്ധ്യയുടെ യാമത്തിൽ തിരുവചനവുമായി അടിയൻ കടന്നു വരും. കർത്താവിൻ്റെ തിരുരക്തത്താൽ അടിയങ്ങളെ കഴുകി അപ്പച്ച മുദ്രയിടണമെന്ന് പ്രാർത്ഥിക്കുന്നു. വചനത്തിന് മുൻപിൽ താണിരിക്കുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. ദൈവ കൃപയ്ക്കുള്ളിൽ എല്ലാവരെയും കർത്താവ് നിറയ്ക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവ് സ്തോത്രം. ഇന്നത്തെ വചനത്തെ അപ്പച്ചൻ വാഴ്ത്തി അനുഗ്രഹിച്ച് തരുമാറാകണമേ. കർത്താവേ, അങ്ങയ്ക്ക് സ്തോത്രം. അങ്ങയുടെ രക്തത്താൽ എല്ലാവരെയും കഴുകണമേ അപ്പ. വരുവാനുള്ളവർക്കായി സ്തോത്രം. എല്ലാവരെയും അനുഗ്രഹിച്ചാട്ടെ. അടിയനെയും പൊടിയോളം താഴ്ത്തി സമർപ്പിക്കുന്നു. അവിടുത്തെ രക്തം കൊണ്ട് കഴുകി മുദ്രയിട്ടാട്ടെ, യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ, ആമേൻ. Praise Lord. ദൈവമക്കളെ, സമയം പോയതുകൊണ്ടാണ് ഞാൻ ആ പാട്ട് അവിടെ നിർത്തുന്നത്. നമുക്ക് സമയമുണ്ടെങ്കിൽ അതിനുശേഷം ഞാൻ ആ പാട്ട് പാടാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയ ദൈവമക്കളെ, നമുക്കൊരു നല്ല ഒരു സാവകാശം കൂടെ ദൈവമായ കർത്താവ് നമുക്ക് തന്നിരിക്കുകയാണെങ്കിലും ഇന്ന് വളരെയേറെ ആൾ കുറയുമെന്ന് എനിക്കറിയാം. കാരണം മഴ, പലയിടങ്ങളിലും മഴയാണ്. മഴയുടെ വളരെ ബുദ്ധിമുട്ടുകൾ ഉള്ളത് കൊണ്ട് പിന്നീടാണെങ്കിൽ അവർ കേൾക്കുമല്ലോ. അതുകൊണ്ട് സാരമില്ല, നമുക്കത് പ്രശ്നമല്ല. കർത്താവ് എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയരെ, കഴിഞ്ഞ ആഴ്ചയിലെ മെസ്സേജ് നിങ്ങൾ എല്ലാവരും ശ്രദ്ധിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കഴിഞ്ഞ ആഴ്ചയിൽ ഞാൻ നിങ്ങളോട് സംസാരിച്ചിരുന്ന വിഷയം പ്രതീക്ഷകൾക്കപ്പുറത്ത് അത്ഭുതം പ്രവർത്തിക്കുന്ന ദൈവത്തെക്കുറിച്ചാണ്. ഇന്ന് അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ടായിട്ട് തന്നെ ആ തിരുവചനത്തിൽ നിന്നും വീണ്ടും നിങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കുവാനായിട്ട് തിരുവചനവുമായി ബന്ധപ്പെടുത്തി ചില സത്യങ്ങളെ ഞാൻ നിങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുവാനായിട്ട് കർത്താവ് ദൈവാത്മാവിൽ ഞാൻ ശരണപ്പെടുകയാണ്. പ്രാർത്ഥനയോടുകൂടി ദൈവചനമായിരിക്കണമേ എന്ന് ദൈവനാമത്തിൽ ഞാൻ ഓർമ്മിപ്പിക്കുന്നു. Praise the Lord, hallelujah. പ്രിയമുള്ള ദൈവമക്കളെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ അനേക കാര്യങ്ങൾ നാം പ്രതീക്ഷിക്കും, പക്ഷേ പലതും നടക്കാറില്ല. നമ്മൾ ആഗ്രഹിക്കുന്ന എല്ലാ മറ്റും നടക്കാറില്ല. ചിലതൊക്കെ നമ്മളെ വിട്ട് കൈവിട്ട് പോയി എന്ന് നമ്മൾ പറയാറുണ്ടല്ലേ? അല്ല, നമ്മൾ ആവോളം നമ്മൾ ശ്രമിക്കും, പക്ഷേ നമുക്ക് എല്ലാ മറ്റും നമ്മൾ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങൾ ഒത്തുവന്നു അല്ലേ എന്ന് വരികയില്ല. പ്രിയരെ, അതാണ്. അപ്പോൾ ആ സാഹചര്യത്തിൽ അവസാന നിമിഷത്തിൽ ആ കാര്യം നടക്കുമ്പോൾ നാം ചിന്തിക്കേണ്ടിയിരിക്കുന്ന ഒരു വിഷയമുണ്ട്, പ്രതീക്ഷകൾക്കപ്പുറമായി അത്ഭുതം പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട് എന്നത്. Praise the Lord. പലർക്കും അങ്ങനെ പലരും പറഞ്ഞ് കേട്ടിട്ടുണ്ട്, എങ്ങനെ കാര്യങ്ങൾ നടന്നു എന്ന് ഞങ്ങൾക്കറിയില്ല എന്ന് പലരും പറയാറുണ്ട്. പ്രിയരെ, ദൈവത്തിൻ്റെ സാന്നിധ്യമാണത്. നാം അറിയാതെ പോലും, നമ്മളറിയാതെ, അതായത് നാം പ്രതീക്ഷിക്കാത്ത സാഹചര്യങ്ങളെ ആയിരിക്കും നമ്മുടെ മുൻപിൽ ഉള്ളത്. നാം അങ്ങനെയായിരിക്കും നാം പല കാര്യങ്ങൾ നാം ഫേസ് ചെയ്യുന്നത് തന്നെ. അപ്പോൾ പ്രിയ ദൈവമക്കളെ, ഇന്നത്തെ നമ്മുടെ ചിന്തയും അങ്ങനെ തന്നെയാണ്. പ്രതീക്ഷകൾക്ക് അപ്പുറമായി പ്രവർത്തിക്കുന്ന ഒരു ദൈവമുണ്ട്, അത്ഭുതങ്ങളെ പ്രവർത്തിക്കുന്ന ഒരു ദൈവം.